ഹായ് ചേട്ടാ.
ഹലോ.
കലക്കി ചേട്ടാ, പുതിയ ഫോൺ.
ശരിയാണ് ചേട്ടാ, ശരിക്കും എന്റെ പോലെ.
ഇത് തന്റെ ഫോണാണ്. താൻ ടീം ബസ്സിൽ വെച്ച് മറന്നു.
എന്റെയാണോ?
ക്രിക്കറ്റിന്റെ ഓട്ടപ്പാച്ചിലിൽ ക്രിക്കറ്റിന് ശേഷമുള്ള പ്ലാൻ അങ്ങനെ മറന്നുപോലെ അനിയ.
ക്രിക്കറ്റിന് ശേഷമുള്ള പ്ലാൻ എന്ന് വെച്ചാൽ ചേട്ടാ?
എന്ന് വെച്ചാൽ Retirement plan.
ചേട്ടാ, Retirement നമുക്കൊക്കെ ആയി. ഇപ്പോഴത്തെ ജനറേഷൻ അതിനെപ്പറ്റി ആലോചിച്ചിട്ട് പോലുമില്ല.
അല്ല മാഹിബായ്, ശരിക്കും ആലോചിച്ചിട്ടുണ്ട് ആദ്യത്തെ മാച്ച് മുതൽ തന്നെ. അതുകൊണ്ടാണ് മറ്റേ അത് എടുത്തത്.
അതോ എന്ന് വെച്ചാൽ എന്താ?
മറ്റേ അത് എല്ലാവരും ശരിയാണ് ശരിയാണെന്ന് പറയണത്.
അത് ശരി, മ്യൂച്വൽ ഫണ്ട്സിൽ S I P.
Mutual ഫണ്ട്സിൽ S I P. Thank you ചേട്ടാ. അങ്ങനെ നമ്മൾ മറന്നാലും അപ്പോഴും Retirement Plan ബാക്ക്ഗ്രൗണ്ടിൽ കൃത്യമായി നടക്കണം. എന്നാലേ ഭാവി ലൈഫ് ഭദ്രമാവുള്ളൂ.
ഓഹോ, പ്ലാൻ തികച്ചും ശരിയാണ്.
കൊള്ളാം, ഇത് ചെയ്യാൻ ഒട്ടും മറന്നില്ലല്ലോ. ശരിയാണ്.
ശരിയാണ്.
മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾ വിപണിയിലെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. സ്കീമുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും ശ്രദ്ധിച്ചു വായിക്കുക.